ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം എട്ട്, പരമപദപ്രാപ്തി. ശ്ലോകം പതിനെട്ട്, പേജ് നമ്പർ നാനൂറ്റി അമ്പത്തി മൂന്ന്. അവ്യക്താദ്വ്യക്തയഃ സർവാഃ പ്രഭവന്ത്യഹരാഗമേ രാത്ര്യാഗമേ പ്രലീയന്തെ തത്രൈവാവ്യക്തസഞ്ജകേ. പദാനുപദം. അഹരാഗമേ അഹരാഗമത്തിൽ ദിനാരംഭത്തിൽ, അവ്യക്താത് അവ്യക്തത്തിൽ നിന്ന്, സർവാഹ വ്യക്തയഃ എല്ലാ ജീവജാലങ്ങളും, പ്രഭവന്തി പ്രത്യക്ഷീഭവിക്കുന്നു, അവ്യക്തസഞ്ജകേ അവ്യക്തമെന്ന് പേരുള്ള, തത്ര ഏവ അതിൽ തന്നെ, രാത്ര്യാഗമേ രാത്രിയാകുമ്പോൾ, പ്രലീയന്തി നശിപ്പിക്കപ്പെടുന്നു. വിവർത്തനം.
ബ്രഹ്മദിനാരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. ശ്ലോകം പത്തൊമ്പത്, പേജ് നമ്പർ നാനൂറ്റി അമ്പത്തിമൂന്ന്. ഭൂതഗ്രാമഃ സ ഏവായം ഭൂത്വാ ഭൂത്വാ പ്രലീയതേ. രാത്ര്യാഗമേ വശഃ പാർത്ഥ പ്രഭവത്യഹരാഗമേ. പദാനുപദം. സഹ അയം നമുക്ക് പ്രത്യക്ഷമായ ഭൂതഗ്രാമ ജീവജാലങ്ങളുടെ ആകെത്തുക, ഏവ തന്നെ, ഭൂത്വാ ഭൂത്വാ മുറയ്ക്ക് മുറയ്ക്ക് ഭവിച്ചിട്ട് ജനിച്ചിട്ട്, രാത്ര്യാഗമേ രാത്ര്യാരംഭത്തിൽ, പ്രലീയന്തേ പ്രലയിക്കുന്നു, അഹരാഗമേ പിന്നെയും പകലിന്റെ ആരംഭത്തിൽ, അവശഃ തനിയെ, പാർത്ഥ ഹേ പാർത്ഥ, പ്രഭവതി ഉദ്ഭവിക്കുന്നു. വിവർത്തനം: വീണ്ടും വീണ്ടും ബ്രഹ്മദിനാരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. ഭാവാർത്ഥം: ഭൗതികലോകത്തിൽ തന്നെ ജീവിക്കാനാഗ്രഹിക്കുന്ന അല്പബുദ്ധികൾക്ക് ഉത്കൃഷ്ടഗ്രഹങ്ങളിലേക്കുയരാൻ കഴിയും. എന്നാൽ പിന്നീടവർക്ക് ഭൂമിയിലേക്ക് തിരിച്ചു പോരണം. ബ്രഹ്മാവിന്റെ പകൽവേളയിൽ ഈ ഭൗതികവിശ്വത്തിലെ ഉന്നതങ്ങളോ അധമങ്ങളോ ആയ ഗ്രഹങ്ങളിൽ പ്രവർത്തിക്കാമെങ്കിലും ബ്രഹ്മനിശാരംഭത്തോടെ എല്ലാവരും നശിക്കുകതന്നെ ചെയ്യും. പകൽവേളയിൽ ഭൗതികകർമ്മങ്ങൾക്ക് വേണ്ടുന്ന വിധത്തിൽ വിവിധ ശരീരങ്ങൾ അവർക്ക് കിട്ടും. രാത്രിയിലാകട്ടെ ആ ശരീരങ്ങൾ നഷ്ടപ്പെട്ട് ജീവാത്മാക്കൾ വിഷ്ണുശരീരത്തിലൊതുങ്ങിക്കൂടുന്നു. വീണ്ടും ബ്രഹ്മദിനാരംഭത്തിൽ പ്രത്യക്ഷീഭവിക്കുന്നു. ഭൂത്വാ ഭൂത്വാ പ്രലീയതേ. പകൽവേളയിലാവിർഭാവം, രാത്രിയിൽ വിലയം. അവസാനം ബ്രഹ്മാവിന്റെ ആയുസ്സിനറുതിയെത്തുമ്പോൾ സർവഭൂതങ്ങളും നാശം പ്രാപിച്ച് കോടിക്കണക്കിന് വർഷങ്ങളോളം മറഞ്ഞുകിടക്കുകയും വീണ്ടും ബ്രഹ്മാവ് ജനിക്കുമ്പോൾ അവ ആവിർഭവിക്കുകയും ചെയ്യും. അങ്ങനെ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആകർഷണവലയത്തിൽപ്പെട്ട് ജീവാത്മാക്കൾ കറങ്ങുകയാണ്. കൃഷ്ണാവബോധമാർജിച്ച മനീഷികൾ മാത്രം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമോച്ചാരണത്തിൽ മുഴുകി മനുഷ്യജീവിതത്തെ തികച്ചും ഭഗവത് സേവനത്തിനായി അർപ്പിക്കുന്നു. ഈ ജന്മത്തിൽ തന്നെ കൃഷ്ണന്റെ ആധ്യാത്മിക ഗൃഹത്തിൽ പ്രവേശിക്കാനും അവിടെ പുനർജന്മക്ലേശത്തിനിടവരാതെ ശാശ്വതാനന്ദമനുഭവിക്കാനും അവർക്ക് കഴിയും. ഹരേകൃഷ്ണ.